ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശയാത്ര ഓമല്ലൂരിന്റെ ചുറ്റുപാട് പ്രദേശങ്ങളിൽ നടത്തി. ഇപ്പോൾ ഈ സമയം ഇവിടെ കടന്നു വരുവാൻ തക്കവണ്ണം സാഹചര്യമായിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും മറ്റിതര അനാശാസ്യങ്ങളുടെയും തിക്തവും കഠിനമായ അനുഭവങ്ങളെ കേരള സമൂഹം ഒന്നടങ്കം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമാധാനം നഷ്ടപ്പെട്ട്, സ്വസ്ഥത നഷ്ടപ്പെട്ട് എങ്ങനെ ഓരോ ദിവസവും സമാധാനമായി ജീവിക്കുവാൻ സാധിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് സമാധാന ജീവിതം ആഗ്രഹിക്കുന്ന ഒരു മലയാളി സമൂഹം വേദനയോടുകൂടിയായിരിക്കുമ്പോൾ ഞങ്ങളൊരു കാര്യം വിളിച്ചു പറയുന്നു, ഈ കാലം ഒരു വല്ലാത്ത കാലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കേരള സർക്കാർ തങ്ങൾക്കുള്ള സംവിധാനങ്ങളെല്ലാം വളരെ എണ്ണയിട്ട് അത് അച്ചുപോലെ വളരെ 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 ശുഷ്കാന്തിയോടെ സമാധാനത്തിന്റെ പ്രവർത്തനങ്ങളും അപ്രകാരമുള്ള സാമൂഹിക പ്രവർത്തന കാര്യങ്ങളിലേക്ക് ഏർപ്പെട്ടായിരിക്കുമ്പോൾ മനുഷ്യൻ ഒന്നടങ്കം അസമാധാനത്തിന്റെ അത് കടുങ്കയത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അത് അതിപ്രസരങ്ങൾ ബാല്യപ്രായത്തിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ കാർന്നു പിടിച്ചിരിക്കുന്നു. എല്ലാ മേഖലകളിലും സ്വസ്ഥതയില്ലാത്തൊരു സാഹചര്യങ്ങൾ, സമാധാനമില്ലാത്ത ഒരു അന്തരീക്ഷം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് കേരളത്തിലുള്ള ജനലക്ഷങ്ങൾ അഭിമുഖീകരിക്കുന്നതാകുന്ന ഒരു വലിയ പ്രശ്നം. ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷം രൂപ ഒരു സ്നേഹിതനിൽ നിന്ന് കൈക്കലാക്കുവാൻ തക്കവണ്ണം ആഗ്രഹിച്ച ഒരു വ്യക്തി, ഒരു ബിസിനസ്സുകാരൻ, തന്റെ പ്രിയപ്പെട്ടവന്റെ സ്നേഹിതന്റെ കയ്യിൽ നിന്നും പൈസ കൈക്കലാക്കുവാൻ താൻ അത് പ്രവർത്തിച്ചതാകുന്ന ഒരു പ്രയത്നം അത് കേരളത്തിന്റെ മനസാക്ഷിയെ മരവിപ്പിച്ചതാണ്. ആറു വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ട് തന്നെ വിലപേശുന്ന ഒരു അനുഭവം. രണ്ടോ മൂന്നോ ലക്ഷം രൂപയ്ക്ക് വേണ്ടി മാന്യനായ ഒരു മനുഷ്യൻ വരുത്തി വെച്ചിരിക്കുന്നതാകുന്ന അപമാനകരമായ ഒരു വിഷയം എത്ര എത്ര കേരള സമൂഹത്തെ വേദനിപ്പിച്ചു. ചില ദിനരാത്രങ്ങൾ ഉറക്കമില്ലാതെ ഊണില്ലാതെ വളരെ വളരെ വേദനയോടുകൂടി മീഡിയയുടെ മുൻപിൽ കേരള സമൂഹമായിരുന്നു. ഇപ്പോൾ നോക്കണമേ, ആ മനുഷ്യൻ പിടിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ തന്റെയും തന്റെ ഭാര്യയുടെയും തന്നോട് കൂടെയുള്ള ചിലരുടെയും തന്റെ അത് യൗവനത്തിലായിരിക്കുന്ന മകളുടെയും ഭാവി തന്നെ വളരെ ദുഷ്കരമായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. മനുഷ്യൻ എന്ത് ചെയ്യുന്നു എന്നവൻ അറിയുന്നില്ല. ഇതിന്റെ അന്ത്യം എന്താകുന്നു എന്നവൻ ചിന്തിക്കുന്നില്ല. അവനിൽ വ്യാപരിച്ചു നിൽക്കുന്ന ഒരു രസം, അവനിൽ പ്രവർത്തിക്കുന്ന ഒരു തിക്തമായ അനുഭവങ്ങൾ അവന്റെ മനോനില ആകെ താളം തെറ്റിക്കുന്ന അവസ്ഥകൾ എത്തിച്ചേർന്നിരിക്കുമ്പോൾ ഞങ്ങളിവിടെ വിളിച്ചറിയിക്കുന്ന സമാധാനത്തിന്റെ ദൂതുകൾ, ഞങ്ങളിവിടെ വിളിച്ചറിയിക്കുന്ന സമാധാനത്തിന്റെ സന്ദേശങ്ങൾ നിശ്ചയമായിട്ടും കേൾവിക്കാരാകുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചിന്തയ്ക്കും ഒരാശ്വാസത്തിനും ഒരു സമാധാനത്തിനും കാരണമായി തീരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇവിടെ എന്റെ ശ്രോതാക്കളായിരിക്കുന്ന നിങ്ങളോട് അത് ഇതിനെക്കുറിച്ച്, ലഹരി മദ്യ വിഷയങ്ങളെക്കുറിച്ച് സംസാരിപ്പാൻ തക്കവണ്ണം കൊട്ടാരക്കര I P C സഭയുടെ പാസ്റ്ററും അപ്പോൾ തന്നെ വളരെ സമർത്ഥമായ രീതിയിൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് നിൽക്കുന്ന ഒരു റിട്ടയർഡ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായിരുന്ന ബഹുമാനപ്പെട്ട സേവ്യർ സാർ അവർ ഈ ആധികാരികമായി ഈ വചനം അറിയിക്കുന്നതായിരിക്കും.
ഈ ഉച്ചഭാഷിണിയുടെ പരിധിക്കകത്ത് നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന നല്ലവരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും, മാതാപിതാക്കന്മാർ, കുഞ്ഞുങ്ങൾ, സഹോദരി സഹോദരങ്ങൾ, യൗവനക്കാർ, പ്രബുദ്ധരായ നാട്ടുകാരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കട്ടെ. വല്ലാത്തൊരു കാലഘട്ടത്തിൽ പണത്തിനു വേണ്ടി മനുഷ്യൻ എന്തും ചെയ്യാൻ മടിക്കാത്തൊരു കാലഘട്ടത്തിന്റെ നടുവിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ കേരളത്തിലെ ജനം ഒന്നാകെ ചർച്ച ചെയ്ത, സോഷ്യൽ മീഡിയ ഒന്നാകെ ചർച്ച ചെയ്യപ്പെട്ടതും ഇന്ന് അതിന്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വന്നതുമായ ഒരു സംഭവം നമുക്കറിയാമല്ലോ. കൊല്ലം ജില്ലയിൽ ഓയൂരിൽ നടന്ന ഒരു സംഭവം. ആറു വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ വെറും പത്ത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകുവാൻ ഒരു കുടുംബം തയ്യാറാവുകയാണ്. ഒരു കുടുംബത്തിൽപ്പെട്ട മൂന്ന് പേർ ചേർന്ന് വെറും പത്ത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഒരു കുഞ്ഞിനെ കിഡ്നാപ്പ് ചെയ്യുകയാണ്. ഇങ്ങനെ പണമുണ്ടാക്കുവാൻ വേണ്ടി മനുഷ്യർ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ നമ്മൾ വായിച്ച വാർത്ത നമുക്കറിയാം. മദ്യം കഴിക്കാൻ പൈസ കൊടുക്കാത്തതിന്റെ പേരിൽ പെറ്റമ്മയെ തല്ലിക്കൊന്ന, പെറ്റമ്മയെ വെട്ടുകത്തി കൊണ്ട് വെട്ടിക്കൊന്ന ഒരു മകന്റെ കഥ കോട്ടയത്ത് നിന്ന് നമ്മുടെ മലയാള മനോരമയ്ക്കകത്ത് റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. ഇങ്ങനെ എത്രയെത്ര ദാരുണമായ വാർത്തകളാണ് നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മദ്യവും മയക്കുമരുന്നും മനുഷ്യനെ മൃഗമാക്കി മാറ്റിക്കൊണ്ടിരിക്കുമ്പോ അങ്ങ് കൊല്ലത്ത് രണ്ടാഴ്ച മുമ്പ് കൊട്ടിയത്തിനടുത്ത് നടന്നൊരു സംഭവം. ഏതാണ്ട് പതിനെട്ട് വയസ്സുള്ള യൗവനക്കാരനായ ഒരു ചെറുപ്പക്കാരൻ എൺപത്തിനാല് വയസ്സുള്ള ഒരു വയോധികയെ മാനഭംഗപ്പെടുത്തുകയാ. മദ്യപിച്ച മതോന്മത്തനായി, ലഹരിയുടെ അടിമയായി ഇങ്ങനെ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന അനുഭവങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. വിവാഹം ചെയ്തയച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ കുടുംബത്തിനകത്ത് കഴിയേണ്ടുന്ന തന്റെ ഭാര്യയെ മൂർഖനെ കൊണ്ട് കടിപ്പിച്ചു കൊല്ലുന്ന സൂരജുമാർ അരങ്ങുവാഴുന്ന നാടായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു കുടുംബത്തിലുള്ള സകലരെയും സൈനൈഡ് കൊടുത്ത് കൊല്ലുന്ന ജോളിമാരുടെ നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാ. പണം, സമ്പത്ത്, അഭിവൃദ്ധി ഇതൊക്കെ നേടാനായിട്ട് സഹോദരിമാരെ രാഖിരാമാനം തട്ടിക്കൊണ്ടുപോയി മൃഗബലി നട നരബലി നടത്തി അവരുടെ ചില അവയവങ്ങൾ വേവിച്ച് കഴിക്കുന്ന നരഭോജികളുടെ നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാ. ഈ കേരളം എങ്ങോട്ടാ പോകുന്നത്? പണ്ടൊക്കെ മദ്യപിക്കുന്ന ചില പ്രായം ചെന്ന പുരുഷന്മാരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതൊക്കെ മാറി സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും മദ്യപിക്കുകയാ. സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, പ്ലസ് വണ്ണും പ്ലസ് ടുവിനും പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, പ്രൊഫഷണൽ ക്യാമ്പസുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ എം ഡി എം എ പോലെയുള്ള രാസപദാർത്ഥങ്ങൾ അടങ്ങിയ അതിമാകര മാരകമായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയാ. ഒരുപക്ഷെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ലഹരി പദാർത്ഥങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത് കേൾക്കുമ്പോൾ നമ്മൾ പോലും അന്താളിച്ചു നിൽക്കുകയാ. മൂക്കിലൂടെ വലിച്ചു കയറ്റുന്നത്, നാക്കിൽ തൊടുവിക്കുന്നതും, അവൻ കര കരങ്ങളിൽ മുറിവുണ്ടാക്കി അതിലൂടെ കടത്തിവിടുന്നതും, സിറിഞ്ച് കൊണ്ട് കുത്തിക്കയറ്റുന്നതും, ഇങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള മയക്കുമരുന്നുകളാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത്. സ്കൂളിൽ പോകുന്ന നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ബാഗിനകത്ത് മയക്കുമരുന്നുകൾ കൊടുത്തുവിടുന്ന കാരിയർമാരുള്ള നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കിലോ കണക്കിന് കഞ്ചാവ് നമ്മുടെ നാട്ടിലേക്ക് കടത്തിക്കൊണ്ടുവരുന്നു. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ജാഗരൂകരായി നിരവധിയിടത്തു നിന്ന് നിരവധി കഞ്ചാവ് വേട്ടകൾ നടത്തുന്നുണ്ടെങ്കിലും അതിലൊക്കെ അപ്പുറമായ കഞ്ചാവാണ് നമ്മുടെ നാട്ടിൽ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഴയ മദ്യപാനത്തിന്റെ അവസ്ഥകളൊക്കെ മാറി കുടുംബങ്ങൾ ഒരുമിച്ചിരുന്ന ഭാര്യയും അവൻ മക്കളുമായി ഒരുമിച്ചിരുന്ന കുടുംബത്തിനകത്ത് മദ്യലഹരിയിൽ ആസ്വദിക്കുന്ന കുടുംബങ്ങൾ കേരളത്തിൽ പെരുകിക്കൊണ്ടിരിക്കുന്നു. സ്ത്രീകളുടെ മദ്യപാനം, സ്ത്രീകളുടെ ലഹരിമരുന്ന് ഉപയോഗം ഒക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായി വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഏതാനും സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ചേർന്നിട്ട് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് തെരുവിൽ കിടന്ന് തമ്മിൽ തല്ലുന്ന വലിയ രീതിയിലുള്ള പ്രവർത്തന, എന്താണ് പറയുന്നത്, മനുഷ്യർ കണ്ടു നിൽക്കാൻ പോലും കഴിയാത്ത വിധം കുഴഞ്ഞു കുഴഞ്ഞ് താഴെ വീണ് റോഡിൽ കിടന്നുരുളുന്ന ചില കുഞ്ഞുങ്ങളുടെ, ചില പെൺകുട്ടികളുടെ വീഡിയോ നമ്മൾ വൈറലായി വാട്സപ്പിലൊക്കെ നമ്മൾ കണ്ടവരാണ്. എന്തുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് എല്ലാവരും ചോദിക്കുന്നു. ഇവിടെ ആരാധനാലയങ്ങൾക്ക് കുറവുണ്ടോ? ഇവിടെ ക്ഷേത്രങ്ങൾക്ക് കുറവുണ്ടോ? ഉത്സവങ്ങൾക്ക് കുറവുണ്ടോ? പെരുന്നാളുകൾക്ക് കുറവുണ്ടോ? റാസകൾക്ക് കുറവുണ്ടോ? ഭക്തിക്കും ഭക്തി പ്രസ്ഥാനങ്ങൾക്കും കുറവില്ലെന്നേ, രാഷ്ട്രീയ പാർട്ടികൾക്ക് കുറവില്ല, രാഷ്ട്രീയ സംഘടനകൾക്ക് കുറവില്ലെന്നേ. സാംസ്കാരിക നായന്മാർ, സാംസ്കാരിക പ്രഭാഷണങ്ങൾ, അന്തി ചർച്ചകൾ, ചാനലുകൾ, ഇതെല്ലാം ഇവിടെയുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാനാളുണ്ട്. എന്നാൽ ഇതിന്റെ അടിമത്തത്തിൽ കിടക്കുന്ന മനുഷ്യനെ ആ ക്രിമിനൽ സ്വഭാവത്തിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരുവാൻ മാത്രം ഈ ചർച്ചകൾക്ക് കഴിയുന്നില്ല, ഈ രാഷ്ട്രീയ പ്രസംഗങ്ങൾക്കോ സാംസ്കാരിക പ്രസംഗങ്ങൾക്കോ കഴിയുന്നില്ല എന്നുള്ളതായ യാഥാർത്ഥ്യം. നിങ്ങളോട് ഞാനൊരു ഉദാഹരണം പറയട്ടെ. കഴിഞ്ഞ ഒരു മാസം മുമ്പ് ആയൂരിനടുത്ത് ഇതുപോലെ ഒരു കവലയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു മാന്യനായ മനുഷ്യൻ ബൈക്ക് കൊണ്ട് നിർത്തി അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്കൊന്ന് രക്ഷപ്പെടണം, ഞാൻ വലിയ മദ്യപാനിയാണ്, ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്കിതിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ല. ഹൈന്ദവനായ ഒരു മനുഷ്യനാണ് അദ്ദേഹം, ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറയുക, എന്റെ ഭാര്യ പിണങ്ങിപ്പോയിട്ട് ദിവസങ്ങളായി, കുടുംബത്തിൽ സമാധാനമില്ല, എനിക്ക് വീട്ടിൽ ചെന്നാൽ ഉറക്കം വരുന്നില്ല, മദ്യപിക്കാതിരിക്കാൻ കഴിയുന്നില്ല, എനിക്ക് പുറത്തു വരാൻ കഴിയുന്നില്ല. എന്നെ കേൾക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവർ ഈ ദേശത്തുമുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞുങ്ങളോ നിങ്ങളുടെ മാതാപിതാക്കന്മാരോ നിങ്ങൾക്ക് പരിചയമുള്ള പ്രിയപ്പെട്ടവരോ ഇങ്ങനെ അടിമപ്പെട്ട്, ലഹരി മരുന്നിന് അടിമപ്പെട്ട, ക്രിമിനൽ വാസനകൾക്ക് അടിമപ്പെട്ട് പുറത്തു വരാൻ കഴിയാതെ വേദനയോടെ കഴിയുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ടാകാം. ഇത്തരത്തിലുള്ള ആരോട് ചോദിച്ചാലും ഞങ്ങൾ പണ്ട് ജയിലിലൊക്കെ സന്ദർശിച്ച് സുവിശേഷം പറയുമ്പോ അനേക പ്രിയപ്പെട്ടവരെ കാണാറുണ്ട്. അവരൊക്കെ പറയാറുണ്ട്, ഒരു നിമിഷം ഇങ്ങനെയൊക്കെ അങ്ങ് സംഭവിച്ചു പോയി, നല്ലവനാകാൻ ആഗ്രഹമുണ്ട്, പക്ഷെ സമൂഹം ഞങ്ങൾക്ക് മാപ്പ് തരുന്നില്ല, എല്ലാവരും ഞങ്ങളെ കാണുന്നത് ഈ കണ്ണോടുകൂടിയാണ്. നമ്മുടെ കേരളം എത്ര അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാ പ്രിയമുള്ളവരെ. തെരുവീതിയിലിട്ട ഗുണ്ടാ സംഘങ്ങൾ കുടിപ്പക തീർത്ത് പരസ്പരം കൊന്നുതള്ളുന്ന നാടായി കേരളം മാറുക. പണ്ട് മുംബൈ നഗരത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഗുണ്ടകൾ അഴിഞ്ഞാടുന്ന നാടായി നമ്മുടെ തിരുവനന്തപുരവും കൊച്ചിയുമൊക്കെ മാറിക്കൊണ്ടിരിക്കുമ്പോ ഇന്ന് പകൽ പാപത്തിന്റെ അടിമത്തത്തിനകത്ത് മനുഷ്യൻ വല്ലാതെ ആണ്ട് കിടക്കുമ്പോ, ഇന്ന് പകൽ അതിൽ നിന്ന് പുറത്തു വരാൻ മനുഷ്യന് സ്വയമേ കഴിയാതിരിക്കുമ്പോ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, ഞങ്ങൾ ഈ ദേശത്തോട് വിളിച്ചു പറയുന്ന സന്ദേശത്തിന് വിലയുണ്ട്, വിലയുണ്ട്. രണ്ടായിരം വർഷമായി ലോകത്തിന്റെ തെരുവീതികൾ ഞങ്ങൾ വിളിച്ചു പറയുന്ന ഒരു സന്ദേശമുണ്ട്. മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നടത്തുന്ന സന്ദേശം, മനുഷ്യനെ മനുഷ്യനായി ജീവിക്കാൻ പഠിപ്പിച്ച സന്ദേശം, അവൻ ശത്രുവിനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച സന്ദേശം, അവൻ ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകൾ വിട്ടിട്ട് മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഒരു സന്ദേശം. ആ സന്ദേശമാ യേശു ക്രിസ്തുവിന്റെ സന്ദേശം. ഞങ്ങൾ പ്രസംഗിക്കുന്ന ഒരു മതപ്രഭാഷണമല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്ന ഒരു ധാർമ്മിക ഉപദേശമല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്നത് യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി മനുഷ്യന് സ്വയം പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതെ പാപത്തിന്റെ അടിമത്തത്തിനകത്തവൻ ആണ്ടുപോയപ്പോ അവനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ആ സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ സ്വർഗത്തിൽ അവൻ ഇരുന്നവൻ, അവൻ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, അവൻ സ്വർലോകം വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് കടന്നു വന്ന മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഞങ്ങൾക്ക് പ്രസംഗിക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ പലരും പറയും, ഞങ്ങൾ ജനിച്ചു വീണതേ ക്രിസ്തു മതത്തിലാണ്, ഞങ്ങൾ ക്രിസ്ത്യാനികളായി ജനിച്ചവരാണ്, ഞങ്ങൾക്ക് പള്ളിയുണ്ട്, പട്ടക്കാരുണ്ട്, കുർബാനയുണ്ട്, പലതുമുണ്ട്. പക്ഷേ ഇന്ന് വരെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽ ഏത് ജാതി മതവിഭാഗത്തിൽ ജനിച്ചാലും, ഏത് പള്ളിയിൽ ജനിച്ചാലും, ഏത് കുടുംബത്തിൽ ജനിച്ചാലും, ഏത് പട്ടണത്തിൽ ജനിച്ചാലും, ഏത് ഭാഷക്കാരനായി ജനിച്ചാലും യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ മാനവകുലത്തിന് പാപമോചനമില്ല എന്ന് വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു. അതുകൊണ്ടാ ഇന്ന് പകൽ ഞങ്ങൾ ഈ തെരുവിൽ നിന്നുകൊണ്ട് നിങ്ങളോട് വിളിച്ചു പറയുന്നത്, നിങ്ങൾ ജനിച്ച ഏത് ജാതിയിൽപ്പെട്ടവരാകട്ടെ, ഏത് മതത്തിൽപ്പെട്ടവരാകട്ടെ, ഏത് കുടുംബത്തിൽപ്പെട്ടവരാകട്ടെ, പാപത്തിന് മോചനം കിട്ടാതെ ഒരുവന് ക്രിമിനൽ വാസനകളെ വിട്ട്, പാപത്തെ വിട്ട് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് പതിനായിരം രൂപ കൊടുത്താൽ, പതിനയ്യായിരം രൂപ കൊടുത്താൽ മനോഹരമായ ഒരു ബെഡ് വാങ്ങിക്കാം. എന്നാൽ ബെഡിനകത്ത് സുഖമായി കിടന്നുറങ്ങണമെങ്കിൽ ഉറക്കം ദൈവം തരണം. അമ്പത് ലക്ഷം രൂപ കൊടുത്ത കുഞ്ഞിന് അങ്ങ് ഏതെങ്കിലുമൊക്കെ വിദേശ രാജ്യങ്ങൾ, കാനഡയിലോ അമേരിക്കയിലോ ഒക്കെ മെഡിസിൻ അഡ്മിഷൻ വാങ്ങിക്കാം എന്ന കുഞ്ഞിന് പഠിച്ച് അമ്മ വിദ്യാഭ്യാസം നേടി അമ്മ നാട്ടിലേക്ക് മടങ്ങി വരണമെങ്കിൽ ദൈവം വിചാരിക്കണം. മനുഷ്യന്റെ എല്ലാ ചിന്തകൾക്കും അപ്പുറമായി, മനുഷ്യൻ കണക്ക് കൂട്ടുന്ന സകല കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായി മനുഷ്യന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഇന്ന് പകൽ മനുഷ്യ, നീ ദൈവത്തിന് കീഴടങ്ങുക, ദൈവിക പദ്ധതിക്ക് കീഴടങ്ങുക, യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വീകരിക്കുക. പാപം വിട്ട്, പാപം വിട്ട് പാപത്തെ ഉപേക്ഷിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വരിക. പാപത്തിൽ ജനിച്ച, പാപത്തിൽ വളർന്ന്, പാപത്തിൽ മരിച്ച് നിത്യനരകത്തിലേക്ക് പോകുവാനല്ല മനുഷ്യ ദൈവം നിന്നെ സൃഷ്ടിച്ചതാ. ദൈവം നിന്നെ സൃഷ്ടിച്ചതാ നിത്യജീവനിലേക്ക് പ്രവേശിക്കാനാ. നിത്യജീവന നിത്യജീവനെ പ്രവേശിച്ച നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കാനാ ദൈവം നിന്നെ ഭൂമിയിൽ സൃഷ്ടിച്ചതാ. ഈ ഭൂമിയിൽ നീ ജീവിച്ചിരിക്കുമ്പോ തോന്നിയതുപോലെ ചെയ്ത മദ്യം കഴിച്ചും മയക്കുമരുന്ന് കഴിച്ചും തമ്മിൽ തല്ലിയും ബഹളമുണ്ടാക്കിയും കുടുംബത്തിൽ സമാധാനമുണ്ടാക്കാതെ തകർന്നു കഴിഞ്ഞ് കിടന്നിട്ട് അമ്മ മരിച്ചു കഴിഞ്ഞ ഏതെങ്കിലുമൊക്കെ അമ്മ കല്ലറയ്ക്കകത്ത് കൊണ്ടുവച്ച ഏതൊക്കെ തരത്തിലുള്ള പ്രാർത്ഥന നടത്തി മെഴുകുതിരി കത്തിച്ച് എന്തൊക്കെയോ പീസ് ചൊല്ലിയാലും ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, നിത്യതയിൽ പ്രവേശിക്കാൻ മാർഗമില്ല. നിത്യതയിൽ പ്രവേശിക്കാൻ നീ ജീവിച്ചിരിക്കുമ്പോ യേശുവിനെ സ്വീകരിക്കണം. ജീവിച്ചിരിക്കുമ്പോ നീ യേശുവിനെ അറിയണം. നീ ജീവിച്ചിരിക്കുമ്പോ നിത്യനായ ദൈവത്തോടൊപ്പം ജീവിക്കാൻ ശ്രമിച്ച മരണശേഷം നിനക്ക് നിത്യനായ ദൈവത്തോടൊപ്പം ജീവിക്കാം. ഇവിടെ യേശുവിനോടൊപ്പം ജീവിക്കുന്നവരാണ് മരണശേഷം യേശുവിനോടൊപ്പം ജീവിക്കാൻ കഴിയുന്നത്. ഇവിടെ യേശുവിനോടൊപ്പം ജീവിക്കാത്ത ഒരു വ്യക്തിക്കും മരണശേഷം യേശുവിനോടൊപ്പം ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, മരണം നിങ്ങളെ തേടിയെത്തുന്നതിന് മുമ്പ് എപ്പോഴാണെന്നറിയില്ല സഹോദര, മരണം നമ്മെ തേടിയെത്തുന്നത്. വലിയവന്റെ വീട്ടിലും പണമുള്ളവന്റെ വീട്ടിലും പണമില്ലാത്തവന്റെ വീട്ടിലും വിദ്യാഭ്യാസമുള്ളവന്റെ വീട്ടിലും വിദ്യാഭ്യാസമില്ലാത്തവന്റെ വീട്ടിലും രംഗപേരുമില്ലാത്ത കോമാളിയായി കടന്നു വരുന്ന മരണം നിന്റെ ഭവനത്തിലും കടന്നു വരുന്നതിന് മുമ്പ് ഈ നിത്യരക്ഷാ രക്ഷിതാവിനെ, പാപികളുടെ മാനസാന്തരത്തിനായി ഭൂമിയിൽ ജനിച്ചവനെ, ഈ വീണ്ടെടുപ്പുകാരനെ രക്ഷകനും ദൈവവുമായി അംഗീകരിച്ച് മാനസാന്തരപ്പെട്ട ഈ സുവിശേഷത്തിൽ വിശ്വസിപ്പാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാ. ഇതാകുന്നു രക്ഷാദിവസം, ഇതാകുന്നു ഹല്ലേലൂയ, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കിയ ദിവസം. പ്രിയമുള്ളവരെ, ഈ സന്ദേശത്തെ നിങ്ങൾ ലഘുവായി കാണാതെ, ഈ സന്ദേശത്തെ തള്ളിക്കളയാതെ ക്രിസ്തുവിനെ കൈക്കൊള്ളുക. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന സകലർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകുന്നു. ആ അധികാരത്തിലേക്ക്, ദൈവമക്കളുടെ പദവിയിലേക്ക് നല്ലവരായ പ്രബുദ്ധരായ എല്ലാ നാട്ടുകാരെയും ക്ഷണിച്ചുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഏത് വിഷയങ്ങൾക്കും പരിഹാരം യേശു ക്രിസ്തു. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയം പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കും. ഞങ്ങളുടെ ദൈവമേ, സമസ്ത പിതാവേ, ഈ അനുഗ്രഹീതമായ നല്ല നിമിഷത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇവിടെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം കേൾപ്പിപ്പാൻ ദൈവം പ്രിയ കർത്തൃദാസനെ ദൈവം ബലപ്പെടുത്തിയല്ലോ. കേട്ട വചനപ്രകാരം ജീവിപ്പാൻ ഈ ദേശത്തെ ദൈവം അനുഗ്രഹിക്കണമേ. മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും ജനം രക്ഷപ്പെടുവാൻ നിത്യ രാജ്യത്തിന് ഓഹരിക്കാരാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനമില്ലാതെ ഭാരപ്പെടുന്നവർക്ക് സമാധാനം നൽകണം. രോഗികളായി ഭാരപ്പെടുന്നവർക്ക് രോഗസൗഖ്യം നൽകണം. എല്ലാ നല്ല ദാനങ്ങൾക്കും സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.